Hi all, JayLearnന്റെ five minute video സീരീസിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പൊ ഇന്ന് അഞ്ച് മിനിറ്റ് കൊണ്ട് നമ്മൾ പഠിക്കാൻ പോകുന്ന ആദ്യത്തെ ടോപ്പിക് ദേശീയ പതാകയെക്കുറിച്ചാണ്. അപ്പൊ നമുക്ക് നോക്കാം. അപ്പം മുദ്രകളുടെയും നാമങ്ങളുടെയും ശരിയല്ലാത്ത ഉപയോഗം, അതായത് നമ്മൾ ഉപയോഗിക്കുന്ന എംബ്ലംസ്, നെയിംസ് അതൊക്കെ പ്രോപ്പറായിട്ട് യൂസ് ചെയ്യാനായിട്ടുള്ള ഒരു ആക്ട് ആണ് നയൻറ്റീൻ ഫിഫ്റ്റിയിൽ നിലവിൽ വന്നത്. അതിനുശേഷം നിലവിൽ വന്ന മറ്റൊരു ആക്ട് ആണ് ദേശീയ ബഹുമതികളെ അവഹേളിക്കുന്നത് തടയാനുള്ള നിയമം. ഇത് നയൻറ്റീൻ സെവൻറ്റി വണ്ണിലാണ് നിലവിൽ വന്നത്. നമ്മുടെ ഫ്ലാഗുമായിട്ട് ബന്ധപ്പെട്ടുള്ള ആദ്യത്തെ നിയമമാണ് ഫ്ലാഗ് കോഡ് നിയമം. അപ്പൊ ഇന്ത്യൻ ഫ്ലാഗ് കോഡ് നിലവിൽ വന്നത് രണ്ടായിരത്തി രണ്ടിലാണ്. ഓക്കെ, രണ്ടായിരത്തി രണ്ടിലാണ്. അപ്പം ഈ ഒരു ഫ്ലാഗ് കോഡ് നിയമം അനുസരിച്ച്, അല്ലെങ്കിൽ ആ ഫ്ലാഗ് കോഡ് അനുസരിച്ച് എന്തെങ്കിലും നമ്മുടെ ദേശീയ പതാക അനാദരവോടുകൂടി എന്തെങ്കിലും കാര്യങ്ങൾ സംഭവിക്കുകയാണെങ്കിൽ, അല്ലെങ്കിൽ അനാദരവ് നടത്തി എന്ന് ബോധ്യപ്പെടുകയാണെങ്കിൽ അവർക്ക് കിട്ടുന്ന ശിക്ഷ മൂന്ന് വർഷം വരെ തടവോ പിഴയോ ആണ്, അല്ലെങ്കിൽ രണ്ടും കൂടിയാണ്. ഓക്കെ, മൂന്ന് വർഷം തടവ്, പിഴ, അല്ലെങ്കിൽ രണ്ടും കൂടി ചേർന്ന് കിട്ടുന്നതായിരിക്കും. ഓക്കെ, പിന്നെ ഔദ്യോഗിക നിയമപ്രകാരം ദേശീയ പതാക ഉയർത്തുമ്പോൾ ശ്രദ്ധിക്കേണ്ട കാര്യങ്ങൾ എന്തൊക്കെയാണ്? ഉയർത്തുമ്പോൾ ഭൂമിയോ ജലമോ സ്പർശിക്കാൻ പാടില്ല. ഓക്കെ, ഭൂമിയോ ജലമോ സ്പർശിക്കാൻ പാടില്ല എന്നുള്ളതാണ്. പിന്നെ ദേശീയ പതാക നിർമ്മിക്കാൻ ഖാദി, കൈത്തറി തുണി എന്നിവയ്ക്ക് പുറമെ പോളിസ്റ്റർ തുണി, യന്ത്രത്തിൽ തുന്നിയ തുണി ഇതൊക്കെ ഉപയോഗിക്കാം എന്നുള്ള ഭേദഗതി വന്നത് രണ്ടായിരത്തി ഇരുപത്തി ഒന്ന് ഡിസംബർ മുപ്പതിനാണ്. അപ്പൊ അതുവരെ ഖാദി തുണി മാത്രമേ ഉപയോഗിക്കാൻ സാധിക്കുകയുള്ളായിരുന്നു. അതിനുശേഷം ഈ പറയുന്ന തുണികളും ഉപയോഗിക്കാൻ സാധിക്കും. പിന്നെ ഇന്ത്യയിലെ ഒരേ ഒരു ദേശീയ പതാക നിർമ്മാണശാല എവിടെയാണ്? അത് കർണാടകയിലെ ഹുബ്ലിയിലാണ്. ഓക്കെ, കർണാടകയിലെ ഹുബ്ലിയിലാണ് ഇന്ത്യയിലെ ഒരേ ഒരു ദേശീയ പതാക നിർമ്മാണശാല. അത് ഇമ്പോർട്ടന്റ് ആണ്, ചോദിച്ചിട്ടുള്ളതാണ്. അതുപോലെ രണ്ടായിരത്തി ഇരുപത്തിരണ്ട് ജൂലൈ പത്തൊമ്പത് മുതൽ ദേശീയ പതാക ഭവനങ്ങളിൽ ഉയർത്താം. അപ്പൊ നമുക്കറിയാം കോവിഡ് വന്നതിന് ശേഷം ഭവനങ്ങളിലും നമുക്ക് ദേശീയ പതാക ഉയർത്താനുള്ളൊരു നിയമം രണ്ടായിരത്തി ഇരുപത്തിരണ്ട് ജൂലൈ പത്തൊമ്പത് മുതൽ തുടങ്ങി. ഭരണഘടനാ നിർമ്മാണ സഭയിലെ ദേശീയ പതാക സംബന്ധിച്ച് അഡ്ഹോക് കമ്മിറ്റി ഉണ്ടായിരുന്നു. ആ കമ്മിറ്റിയുടെ ചെയർമാൻ ആയിരുന്ന ആരാണ്? Doctor Rajendra Prasad. Okay, flag ad hoc കമ്മിറ്റിയുടെ ചെയർമാൻ ഡോക്ടർ രാജേന്ദ്ര പ്രസാദ് ആണ്. നമ്മുടെ ഇന്ത്യൻ ദേശീയ പതാകയുടെ ശില്പി ആരാണ്? അത് പിംഗലി വെങ്കയ്യാണ്. ഓക്കെ, പിംഗലി വെങ്കയ്യാണ്. അദ്ദേഹം ഇന്ത്യൻ ദേശീയ പതാകയുടെ മുപ്പത് രൂപകൽപ്പനകൾ ഉൾപ്പെടുന്ന ഒരു പുസ്തകം പ്രസിദ്ധീകരിച്ചു. എന്നാണ്? ആയിരത്തി തൊള്ളായിരത്തി പതിനാറില്. അതുപോലെ ഭരണഘടനാ നിർമ്മാണ സഭ നമ്മുടെ ഈ പറയുന്ന ദേശീയ പതാകയ്ക്ക് അംഗീകാരം നൽകിയ ദിവസം ഇമ്പോർട്ടന്റ് ആണ്, നയൻറ്റീൻ ഫോർട്ടി സെവൻ ജൂലൈ ഇരുപത്തിരണ്ട്. ഇന്ത്യക്ക് സ്വാതന്ത്ര്യം ലഭിക്കുന്നതിന് മുമ്പാണ്. Okay, nineteen forty seven July ഇരുപത്തിരണ്ടിനാണ് പതാക അംഗീകരിച്ചത്. അപ്പൊ പതാകയുടെ ഇമ്പോർട്ടൻസ് നോക്കുകയാണെങ്കിൽ ഇതിന്റെ റേഷ്യോ എങ്ങനെയാണ്? ഒരു റെക്ടാങ്കുലർ ഷേപ്പ് ആണല്ലേ, three is to two. Okay, length breadth ratio നോക്കുകയാണെങ്കിൽ ത്രീ is to to ആണ്. നിറങ്ങൾ ഏതൊക്കെയാണ്? കുങ്കുമം, നടുക്ക് വെള്ള, താഴെ പച്ച. മുകളിൽ കുങ്കുമം, നടുക്ക് വെള്ള, താഴെ പച്ച. നടുക്ക് എന്തുണ്ട്? ഈ വെള്ളയിൽ എന്തുണ്ട്? നമ്മുടെ ഇരുപത്തിനാല് അരക്കാലുകളോടുകൂടിയുള്ള നാവിക നീല നിറത്തിലുള്ള അശോക ചക്രവും ഉണ്ട്. ഇതെല്ലാം ഇമ്പോർട്ടന്റ് ആണ്. ഓരോ നിറങ്ങളും ഓരോ കാര്യങ്ങളാണ് സൂചിപ്പിക്കുന്നത്. കുങ്കുമ നിറം ധീരതയും ത്യാഗത്തെയും സൂചിപ്പിക്കുന്നു. വെള്ള നിറം സത്യം, സമാധാനം. പച്ച നിറം സമൃദ്ധി, ബലഭൂഷത. ഈ കാര്യങ്ങൾ ക്വസ്റ്റ്യൻ ആയിട്ട് വന്നിട്ടുള്ളതാണ്, പ്രീവിയസ് ഇയർ ക്വസ്റ്റ്യൻ ആണ്. ഓരോ നിറങ്ങളും അവ സൂചിപ്പിക്കുന്ന കാര്യങ്ങളും.
ഇനി അടുത്തത് നമ്മുടെ ദേശീയ പതാകയിൽ നടുക്ക് വരുന്ന അശോക ചക്രം എടുത്തിരിക്കുന്നത് എവിടെ നിന്നാണ്? സാരാനാഥിലെ അശോക സ്തംഭത്തിൽ നിന്നാണ് ആ ഒരു എംബ്ലം എടുത്തിട്ടുള്ളത്. പിന്നെ ധർമ്മചക്രം എന്നും അശോക ചക്രം അറിയപ്പെടുന്നുണ്ട്. ആയിരത്തി തൊള്ളായിരത്തി ഏഴ് ഓഗസ്റ്റിൽ ജർമ്മനിയിലെ സ്റ്റ സ്റ്റട്ട്ഗർട്ടിൽ ഇന്ത്യയിൽ ഇന്ത്യയുടെ പതാക ആദ്യമായിട്ട് ഉയർത്തിയ എവിടെ ആരാണ്? മാഡം ഭിക്കാജി കാമയാണ്. ഓക്കെ, അപ്പം ഇന്ത്യയുടെ പതാക ആദ്യമായിട്ടൊരു വിദേശ സ്ഥലത്ത് ഉയർത്തുന്നത് മാഡം ഭിക്കാജി കാമയാണ്, ആയിരത്തി തൊള്ളായിരത്തി ഏഴിലാണെന്ന് ഓർത്ത് വെക്കാം. ഇനി നമ്മുടെ ഈ ഒരു പതാകയുടെ എവല്യൂഷൻ നോക്കുകയാണെങ്കിൽ വെള്ള താമരയും വജ്രചിഹ്നവും വന്ദേമാതരം ഉൾപ്പെടുന്ന ഈ ഒരു പതാക, ആദ്യത്തെ പതാക രൂപകൽപ്പന ചെയ്ത ആയിരത്തി തൊള്ളായിരത്തി നാലില് സിസ്റ്റർ നിവേദിതയായിരുന്നു. അദ്ദേഹം സിസ്റ്റർ നിവേദിത സ്വാമി വിവേകാനന്ദന്റെ ശിഷ്യയായിരുന്നു. അതിനുശേഷം സ്വദേശി പ്രസ്ഥാനത്തിന്റെ കാലത്ത് ബംഗാളില് മറ്റൊരു പതാക ഉയർത്തി, അത് കൽക്കട്ട പതാകയാണ്. കൽക്കട്ട പതാകയുടെ പ്രത്യേകത എന്താണ്? പാതി വിടർന്ന എട്ട് താമരപ്പൂക്കളുണ്ട്. ഇന്ത്യൻ നാഷണൽ ആർമിയുടെ പതാക എന്താണ്? ചാടി വീഴുന്ന കടുവയുടെ ചിത്രവും ആസാദ് ഹിന്ദ് എന്ന വാക്കും. അപ്പൊ ആ കാര്യങ്ങളൊക്കെ ഒന്ന് നോക്കി വെക്കുക. ഇനി പതാകയുടെ വലിപ്പം ഒമ്പത് സൈസുകളിലാണ് അംഗീകരിച്ച് ഒഫീഷ്യൽ ആയിട്ട് അംഗീകരിച്ചിട്ടുള്ളത്. ഈ ഒമ്പത് സൈസിൽ ഏറ്റവും വലിയ size six thousand three hundred to four thousand two hundred millimetre ആണ്. ഏറ്റവും ചെറുത് നൂറ്റമ്പത് മുതൽ നൂറ്റമ്പത് നൂറ് ഈ സൈസിലുള്ള ലെങ്ത് ബ്രെഡ്ത്ത് വരുന്ന പതാകയാണ്. ഇനി എയർക്രാഫ്റ്റുകളിലും വി വി ഐ പി വിമാനങ്ങളിലും ഉപയോഗിക്കുന്ന നാനൂറ്റമ്പത് മുന്നൂറ് മില്ലിമീറ്റർ നീളം വീതി വരുന്നതും മോട്ടോർ കാറുകളിൽ ഇരുന്നൂറ്റി ഇരുപത്തഞ്ച് നൂറ്റമ്പത് മില്ലിമീറ്റർ വരുന്നതും. ഇനി ടേബിൾ ഫ്ലാഗുകൾ ഏത് സൈസാണ്? നൂറ്റമ്പത് മുതൽ നൂറ് മില്ലിമീറ്റർ വരുന്ന ഏറ്റവും ചെറിയ സൈസിൽ വരുന്നത്. അപ്പൊ ഈ സൈസുകളൊക്കെ ഒന്ന് നോക്കി വെക്കാം. അപ്പൊ ഇത്രയും കാര്യങ്ങളാണ് ദേശീയ പതാകയുമായി ബന്ധപ്പെട്ട് നമുക്ക് പഠിക്കാനുള്ളത്. അപ്പൊ നിങ്ങൾക്കുള്ളൊരു ചോദ്യം ഇതാണ്, ഇന്ത്യയുടെ റിപ്പബ്ലിക് ദിനങ്ങളിൽ ഓക്കെ രാജ്പഥില് ഇന്ത്യൻ പതാക ഉയർത്തുന്നത് ആരാണെന്നാണ്. ഓക്കെ, അപ്പൊ അതിന് ഉത്തരം അറിയാവുന്നവർ കമന്റ് ചെയ്യുക. ഇതുപോലുള്ള four minute five minute series കാണാനായിട്ട് നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. Thank.